അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ആശ്രമം മൈതാനത്ത് നടക്കുന്ന ഓലമടയൽ മത്സരം, അതുപോലെ തന്നെ തീറ്റി മത്സരം എന്നീ വിഭവങ്ങൾ നടക്കുന്ന ഒരു ഭാഗത്താണ്. അപ്പോൾ ഇവിടെ നല്ല തിരക്കുണ്ട്. ഇത് വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ട് പത്രപ്രവർത്തകരും അതുപോലെ ആൾക്കാരെല്ലാം അവിടെ കൂടിയിട്ടുണ്ട്. അപ്പം നമ്മളും ഈ ഒരു സംഭവം കണ്ടപ്പം ഒന്ന് വീഡിയോ ഒക്കെ പിടിച്ച് നമ്മുടെ പ്രേക്ഷകരെല്ലാം കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ കാണുന്നത് പുഴുക്ക് സാധനങ്ങൾ, ചീനി, ചേന, ചേമ്പ്, കാച്ചിൽ അതുപോലുള്ള ഐറ്റംസൊക്കെ പുഴുങ്ങിയതിന് ശേഷം മുളക് കൂട്ടി കഴിക്കുന്ന ഒരു തീറ്റ മത്സരം തുടങ്ങാനുള്ള ആരംഭഘട്ടങ്ങളൊക്കെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയം തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഓല മെടയുന്ന മത്സരം. അപ്പോൾ ഇതൊക്കെ വരുന്ന പ്രേക്ഷകർക്കും അതുപോലെ തന്നെ കാണുന്നവർക്കെല്ലാം പുതുമ നൽകുന്ന ഒരു മത്സരം തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആരൊക്കെ എവിടൊക്കെ തുടങ്ങണമെന്നുള്ള ചർച്ചകളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ചേമ്പ്, ചീനി അതുപോലെയുള്ള ഐറ്റംസ് പുഴുങ്ങിയത് കഴിക്കുന്നത്, അത് മുളക് കൂട്ടി തന്നെ കഴിക്കണമെന്നാണ് അവിടെ പറയുന്നതും കേട്ടത്.
ഇതെല്ലാം വെറൈറ്റി, ഒരെണ്ണത്തിനകത്ത് എത്ര വെറൈറ്റി ഉണ്ടെന്ന് നോക്കും. ഇതെല്ലാം നോക്കിയിട്ടാണ് സമ്മാനം നിശ്ചയിക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ നോക്കിയിട്ടേ സമ്മാനം നിശ്ചയിക്കത്തുള്ളൂ.
എന്റെ ഇതെടുത്ത് വെച്ചില്ലടേ. ഒരു വാഴയ്ക്കുള്ള തട്ടിയിട്ട് പിടിക്കാനൊന്നുമില്ല തുണി.
ചേച്ചി ഇച്ചിരി കയറി നിന്നിട്ട്.
വേണമെങ്കിൽ ചക്ക വേഗം കായ്ക്കൂല, ഇരിക്കാൻ എനിക്കൊക്കെ ചെയ്യും. ഞാനേ എടാ, വാടി, എടി, ഇതാ.
എന്തൊക്കെ അങ്ങനെ പറയുന്ന ഇല്ല, എന്തൊക്കെ പറയുന്നവനെ ഇവന്റെ വീട്ടിൽ എനിക്ക് ഇവനെ കൊണ്ട് എനിക്ക് എന്ത് ചേട്ടാ, ഞാൻ വേറെ വല്ലവനെ പോകാൻ എനിക്ക് അവനെ കൊണ്ട് എന്ത് ചേട്ടാ പറ.